ഇന്നത്തെ വീഡിയോ അം വരുന്ന വാക്കുകളാണ്. അം, അമ്പരം, അംബുജം, അംബുദം. ആംസ്റ്റർഡാം, ആംബുലൻസ്, ഭംഗി, ഭങ്കുരം, ദംഷ്ട്രം, സംഗതി. സംഘം, സംരക്ഷണം, സംപ്രേഷണം. സംരംഭം, സംഭവം, സംഭാരം. സംഗമം, ജംഗമ, ജംബോ. കംസൻ, കങ്കാരു, തമ്പുരു. ഗംഗോത്രി, ഗാംഗുലി, ഗംഭീരം. മംഗളം, മാംസം. മംഗോളി, ബംഗാളി. ലംബം, നപുംസകം. ഇങ്ങനെയൊക്കെയാണ് അം എന്ന ഉച്ചാരണത്തിൽ വാക്കുകൾ വരുന്നത്. വീഡിയോ ഉപകാരമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, like and share. Thanks for watching.